കാട്ടാളർ കൈപ്പത്തി വെട്ടി, വൈദികർ കഴുത്തും വെട്ടി എന്നായിരുന്നു തലക്കെട്ട്. വൈദികർ കഴുത്തുവെട്ടി എന്ന പ്രയോഗം ജോസഫ് മാഷിൻ്റെ ജോലി കളഞ്ഞു എന്ന് ദ്യോതിപ്പിക്കാനാണ് KM Roy ഉപയോഗിച്ചത്. കത്തോലിക്ക സഭ ആവിഷ്കരിച്ചിട്ടുള്ള കഥകളൊക്കെ ഇസ്ലാം യഹൂദ കഥകൾ പോലെ രാമായണത്തിലെയും ഭാഗവതത്തിലെയും കഥകൾ പോലെയുള്ളതാണ് എന്ന് എനിക്കറിയാം. അസംബന്ധ ജടിലമായ ഈ സങ്കല്പ കഥകളൊക്കെ മാനവരാശിക്ക് കേടാണെന്ന്, ദുശഗുണമാണെന്ന്, നാശത്തിലേക്ക് തള്ളിവിടുന്ന ആപത്താണെന്ന് തിരിച്ചറിയണം.
ക്രിസ്തു മതവും ഇസ്ലാം മതവും സെമിറ്റിക് മതങ്ങളാണ്, കർശന നിയമങ്ങളുള്ളതാണ്. അത് രാഷ്ട്രീയമായിട്ടുള്ള ചില നിലപാടുകളെക്കുറിച്ച് രാജാക്കന്മാർക്കൊക്കെ രാജ്യം ഭരിക്കാനും രാജ്യം പിടിച്ചെടുക്കാനും ആക്രമണം നടത്താനും ഒക്കെ ജനങ്ങളെ ഒത്തൊരുമിപ്പിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മതങ്ങളാണ്. ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ പൂർവികന്മാരെയൊക്കെ ക്രിസ്ത്യാനികളാക്കിയത് ഇങ്ങനെ അരിയും ഗോതമ്പും തുണിയും ഒക്കെ കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ടാണ്.
ഇസ്ലാമിസ്റ്റ് തീവ്രചിന്തകളെ ശക്തിയുക്തം എതിർക്കുന്നു. എന്നാൽ ആലോചനയില്ലാത്ത അദ്ദേഹത്തിൻ്റെ അന്നും ഇന്നുമുള്ള വാക്പ്രയോഗങ്ങളോട് അതിശക്തമായി വിയോജിക്കുന്നു. തത്വശാസ്ത്ര പഠനാനന്തരം തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോഴാണ് അവിടെ ചോദ്യപേപ്പർ വിവാദമുണ്ടാകുന്നതും തുടർന്ന് തീവ്ര ചിന്താഗതിയുള്ള ഇസ്ലാമിസ്റ്റുകൾ പ്രൊഫസർ TJ Joseph സാറിൻ്റെ കൈവെട്ടുന്നതും. ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്നും തികച്ചും ദൗർഭാഗ്യകരമായ കൈവെട്ട് സംഭവത്തെ തുടർന്നും നിരവധി പ്രശ്നങ്ങൾ പ്രസ്തുത കലാലയത്തിൽ അരങ്ങേറുകയുണ്ടായി. ഇടതുപക്ഷ അധ്യാപക സംഘടനയിൽ അംഗമായിരുന്ന ജോസഫ് സാറിൻ്റെ ചോദ്യപേപ്പറിനെ ഇടതുപക്ഷ നേതാക്കന്മാർ പോലും വിമർശന ബുദ്ധിയോടെയാണ് നേരിട്ടത്. സാറിനോടൊപ്പം നിലപാടെടുക്കാൻ അന്ന് ആരും തന്നെ തയ്യാറായില്ല. ചോദ്യപേപ്പറിൽ പ്രകോപിതരായി തടിച്ചുകൂടിയ മുസ്ലിം ജനക്കൂട്ടത്തിൻ്റെ ഭീകരമായ കല്ലേറിൽ തലപൊളിഞ്ഞ് താഴെ വീണ പോലീസുകാരനെ എടുത്തുകൊണ്ടുപോയത് എൻ്റെ കൺമുമ്പിലൂടെയാണ്. അന്ന് ഞാൻ ഓടിക്കയറിയ തൊടുപുഴ വിജ്ഞാനമാതാ പള്ളിയുടെ പഴയ പള്ളിമുറിയുടെ ഓടുകൾ പലതും ആ കല്ലേറിൽ തകർന്നുപോയി. ആ പഴയ വീടിന് മച്ചുണ്ടായിരുന്നത് കൊണ്ട് കല്ലുകൾ താഴെ വരാതെ തട്ടിൻ പുറത്ത് കിടന്നു. വികാരിയച്ഛൻ ഫാദർ മാത്യു കാക്കനാട്ടും ഞാനും ഭയചകിതരായി അതിനുള്ളിൽ നിൽക്കവേ അന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ശ്രീ മനോജ് എബ്രഹാം സാർ റോഡിൽ വന്നിറങ്ങുകയും ചോരയിൽ കുളിച്ചു കിടന്ന പോലീസുകാരെ കണ്ട് ലാത്തി ചാർജിന് ഓർഡർ കൊടുക്കുകയും ചെയ്തിട്ടാണ് ആ ഭീകര അന്തരീക്ഷത്തിന് അന്ന് അവിടെ അയവ് വരുത്തിയത്. മാസങ്ങളോളം അത്തരത്തിലുള്ള ഒരു സാമൂഹിക സാഹചര്യം കോളേജിലും കോളേജ് പരിസരത്തും തൊടുപുഴ നഗരത്തിലും തുടരുകയുണ്ടായി.
പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കോളേജ് മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ച് പ്രശ്നപരിഹാരത്തിനുള്ള സർവകക്ഷി സമ്മേളനത്തിന് മൂവാറ്റുപുഴയിലേക്ക് എത്തിയവരോട് അവിടെ എത്തിയ ചിലർ സൂചിപ്പിച്ചത്, ജോസഫ് മാഷ് ഇനിയും ജോലിക്കെത്തുന്നുവെങ്കിൽ ഓഫീസിരിക്കുന്ന കെട്ടിടം ബാക്കിയുണ്ടാവില്ല എന്നാണ്. എന്നാൽ നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ കടന്നുപോയ മാനേജ്മെന്റിനോട് സഹകരിക്കാൻ ജോസഫ് മാഷും തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. തെറ്റു ചെയ്തില്ല എന്ന് ശക്തിയുക്തം വാദിച്ചിരുന്ന ജോസഫ് മാഷ് അറിഞ്ഞോ അറിയാതെയോ തൻ്റെ ഇടപെടൽ കൊണ്ടുണ്ടായ കലാപകലുഷിതമായ സാഹചര്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാപ്പ് പറയണം എന്ന മാനേജ്മെൻറ്റിൻ്റെ തീരുമാനത്തെ പോലും അവഗണിക്കുകയാണുണ്ടായത്. തൽഫലമായി നടപടിക്രമങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയ മാനേജ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ താൽക്കാലിക സസ്പെൻഷൻ ഡിസ്മിസലാക്കി മാറ്റാൻ നിർബന്ധിതരായി. അതിൻ്റേതായ നൈയാമിക എഴുത്തുകുത്തുകൾ പൂർത്തിയാകുന്ന മുറയ്ക്കാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച അതിക്രൂരമായ കൈവെട്ട് സംഭവം അരങ്ങേറുന്നത്. കൈവെട്ട് സംഭവത്തോട് തൊട്ടടുത്താണ് ദീർഘ നാളുകളായി തുടങ്ങിവെച്ച ശിക്ഷാ നടപടിക്രമങ്ങളുടെ പൂർത്തീകരണം എന്ന നിലയിൽ ജോസഫ് മാഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. കൈവെട്ടപ്പെട്ടതോടെ ജനസാമാന്യത്തിൻ്റെ സഹതാപ തരംഗത്തിന് പാത്രമായിരുന്ന ജോസഫ് മാഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുവെന്ന ഉത്തരവ് വലിയ ക്രോധത്തോടെയാണ് പലരും സ്വീകരിച്ചത്. ചോദ്യപേപ്പർ വിവാദത്തിൽ അദ്ദേഹത്തിനെതിരെ നിന്നവരെല്ലാം ദീർഘകാലമെടുത്ത ശിക്ഷാ നടപടി പൂർത്തിയായപ്പോൾ മാനേജ്മെന്റിനെതിരെ തിരിയുകയാണ്. ശ്രീ KM Roy അന്ന് മംഗളം പത്രത്തിൽ ഒരു ലേഖനം എഴുതി. കാട്ടാളർ കൈപ്പത്തി വെട്ടി, വൈദികർ കഴുത്തും വെട്ടി എന്നായിരുന്നു തലക്കെട്ട്. വൈദികർ കഴുത്തുവെട്ടി എന്ന പ്രയോഗം ജോസഫ് മാഷിൻ്റെ ജോലി കളഞ്ഞു എന്ന് ദ്യോതിപ്പിക്കാനാണ് KM Roy ഉപയോഗിച്ചത്. പിറ്റേ ദിവസത്തെ മംഗളം പത്രത്തിൽ റോയി സാറിൻ്റെ ലേഖനത്തിന് അന്ന് അവിടെ വിദ്യാർത്ഥിയായിരുന്ന ഞാൻ എഴുതിയ മറുപടിയുടെ തലക്കെട്ട് വിവേകമില്ലാത്ത തലകൾ അറുത്തു നീക്കപ്പെടണം എന്നായിരുന്നു. വിവേകമില്ലാത്തവർ അധ്യാപക ജോലിക്ക് അർഹരല്ലെന്ന് KM റോയിയുടെ അതേ വാക്കുകൾ ഉപയോഗിച്ച് പറയുകയായിരുന്നു എൻ്റെ ഉദ്ദേശം. പിന്നീട് പ്രസ്തുത തലക്കെട്ടിനെ ജോസഫ് മാഷിൻ്റെ തലവെട്ടണമെന്ന് അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഏറെ ഉണ്ടായി എങ്കിലും നിലപാടിൽ മാറ്റം വരുത്താൻ ഞാൻ തയ്യാറായിരുന്നില്ല. ക്രൂരമായി ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യജീവിയോടുള്ള സഹതാപവും കാരുണ്യവും എല്ലാം ഉള്ളപ്പോഴും നഷ്ടപ്പെട്ട കുടുംബത്തെ ഓർത്ത് ദുഃഖം രേഖപ്പെടുത്തുമ്പോഴും വിവേകരഹിതമായ ആലോചനയില്ലാത്ത അദ്ദേഹത്തിൻ്റെ ചെയ്തികളെയും തീരുമാനങ്ങളെയും വാക്കുകളെയും വിമർശന ബുദ്ധിയ മാത്രമേ കാണുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. അറ്റുപോകാത്ത ഓർമ്മകളെന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയുൾപ്പെടെ എല്ലാം വളരെ മനോഹരമായ രചനയായി അതിനെ കാണുമ്പോൾ തന്നെ ആലോചിച്ചെഴുതുന്ന കള്ളമാണ് ആത്മകഥ എന്ന് അതിലൂടെ തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്.
എല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഒരു വ്യാഴവട്ടത്തോടടുക്കുമ്പോൾ എന്തിനാണ് ഈ ചർവിത ചർവണമെന്ന് എന്നെ കേൾക്കുന്നവർ ചിന്തിക്കുന്നുണ്ടാവും. ഇന്ന് രാവിലെയാണ് കേരളത്തിലെ ഒരു നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ വേദിയിൽ ജോസഫ് സാറ് ഇപ്പോഴും മതവിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ കാണാനിടയായത്. വിശ്വാസിയല്ല എന്ന് വ്യക്തമായി പറയുന്നില്ല എങ്കിലും 4 മിനിറ്റോളം ദീർഘിച്ച മറുപടിയിലൂടെ അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നത് അതാണ്. ആ 4 മിനിറ്റിനിടയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ചിന്താശേഷി ഉണ്ടായപ്പോൾ മുതൽ വായനയിലൂടെയും ആലോചനകളിലൂടെയും എൻ്റേതായ ഒരു ചിന്ത ഞാൻ രൂപപ്പെടുത്തിയെടുത്തു എന്ന് പറഞ്ഞു തുടങ്ങുന്ന അദ്ദേഹം തുടർന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ശുദ്ധ അബദ്ധങ്ങൾ മാത്രമാണ്. ഒന്നാമത്തെ അബദ്ധം, കത്തോലിക്ക സഭ ആവിഷ്കരിച്ചിട്ടുള്ള കഥകളൊക്കെ ഇസ്ലാം യഹൂദ കഥകൾ പോലെ രാമായണത്തിലെയും ഭാഗവതത്തിലെയും കഥകൾ പോലെയുള്ളതാണ് എന്ന് എനിക്കറിയാം. അസംബന്ധ ജടിലമായ ഈ സങ്കല്പ കഥകളൊക്കെ മാനവരാശിക്ക് കേടാണെന്ന്, ദുശഗുണമാണെന്ന്, നാശത്തിലേക്ക് തള്ളിവിടുന്ന ആപത്താണെന്ന് തിരിച്ചറിയണം ജോസഫ് മാഷ് പറയുകയാണ്.
സാർ ഇപ്പോഴും, ജോസഫ് സാർ ഇപ്പോഴും വ്യക്തിപരമായി ഒരു മതവിശ്വാസിയാണോ എന്നാണ് ചോദ്യം.
കത്തോലിക്ക സഭ ആവിഷ്കരിച്ചു വെച്ചിട്ടുള്ള കഥകളൊക്കെ അതൊക്കെ ഇസ്ലാം മതത്തിലെ കഥകൾ പോലെ, ജൂതന്മാരുടെ പഴയ നിയമത്തിലെ കഥകൾ പോലെ, രാമായണത്തിലെയും ഭാഗവതത്തിലെയും കഥകൾ പോലെ ഉള്ള കഥകളാണെന്ന് എനിക്ക് ഈ അസംബന്ധ ജടിലങ്ങളായിട്ടുള്ള സങ്കല്പ കഥകളെയൊക്കെ അതൊക്കെ മാനവരാശിക്ക് കേടാണെന്ന്, ദുശകുനമാണെന്ന്, നാശോന്മുഖത്തിലേക്ക് തള്ളിവിടുന്ന ആപത്താണെന്ന് തിരിച്ചറിയണം.
മലയാള സാഹിത്യം പഠിച്ച മാഷിന് എല്ലാം സാഹിത്യമാണെന്നും കഥകളാണെന്നും തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ ബൈബിളിൽ അബ്രാമിക കാലം മുതലുള്ള എഴുതപ്പെട്ട ചരിത്രത്തിന് സെക്കുലർ ചരിത്രരചനയിലും ധാരാളം തെളിവുകളുണ്ട് എന്നതും ബൈബിൾ മറ്റ് മതഗ്രന്ഥങ്ങളെക്കാളും ചരിത്രപരമാണ് എന്നതും അറിവിലില്ലാത്ത കാര്യമായിരിക്കാം. മാനവരാശിക്ക് കേടും ദുശഗുണവും അസംബന്ധ ജടിലവുമായ കഥകളാണ് കത്തോലിക്കാ സഭ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് വിശ്വസിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു മാഷാണ് ഒരു കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിപ്പിച്ചിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ അബദ്ധം, ഇസ്ലാം മതവും ക്രിസ്തു മതവുമൊക്കെ രാജാക്കന്മാർക്ക് രാജ്യം ഭരിക്കാനും രാജ്യം പിടിച്ചെടുക്കാനും വേണ്ടി ജനങ്ങളെ ഒരുമിപ്പിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്ന മതങ്ങളാണ് എന്നാണ്.
ക്രിസ്തു മതവും ഇസ്ലാം മതവും സെമിറ്റിക് മതങ്ങളാണ്, കർശന നിയമങ്ങളുള്ളതാണ്. അത് രാഷ്ട്രീയമായിട്ടുള്ള ചില നിലപാടുകളെക്കുറിച്ച് രാജാക്കന്മാർക്കൊക്കെ രാജ്യം ഭരിക്കാനും രാജ്യം പിടിച്ചെടുക്കാനും ആക്രമണം നടത്താനും ഒക്കെ ജനങ്ങളെ ഒത്തൊരുമിപ്പിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മതങ്ങളാണ്.
യഹൂദ വിശ്വാസത്തിന്റെ ചരിത്രമറിയുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ തുടർച്ചയായ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഉത്ഭവിച്ച ആദ്യ 3 നൂറ്റാണ്ടുകളിൽ റോമാ സാമ്രാജ്യത്തിന്റെ ക്രൂരഹസ്തങ്ങളിൽപ്പെട്ട ആദിമ ക്രിസ്ത്യാനികൾ മതപീഡനത്തിനിരയായതിൻ്റെ ചരിത്രവും അറിയാവുന്ന ഒരു വ്യക്തിക്ക് രാജ്യം പിടിച്ചടക്കാൻ വേണ്ടി രാജാക്കന്മാരുണ്ടാക്കിയ മതമാണ് ക്രിസ്തുമതം എന്ന അബദ്ധം പറയാനാവില്ല. മൂന്നാമത്തെ അബദ്ധം, സ്ഥാപനങ്ങളിൽ ജോലി തരില്ല, ആശുപത്രികളിൽ ജോലി തരില്ല, വിദ്യാലയങ്ങളിൽ അഡ്മിഷൻ തരില്ല എന്ന തീട്ടൂരം കാണിച്ച് പാവങ്ങളെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ക്രിസ്തുമതത്തിൽ എന്നതാണ്.
പിന്നെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ജോലി തരില്ല, ഞങ്ങളുടെ ആശുപത്രികളിൽ ജോലി തരില്ല, ഞങ്ങളുടെ വിദ്യാലയങ്ങളിൽ അഡ്മിഷൻ തരില്ല എന്നൊക്കെയുള്ള ഒരു തിട്ടൂരം കാണിച്ച് പാവങ്ങളായിട്ടുള്ളവരെ ഇങ്ങനെ വിശ്വാസികൾ
സീറോ മലബാർ സഭയുടെ മുഴുവൻ ഹോസ്പിറ്റലുകളും സ്ഥാപനങ്ങളും എടുത്താലും സീറോ മലബാർ സഭാംഗങ്ങളിൽ 1% പോലും ഇവിടെ ജോലി നൽകാൻ സാധിക്കില്ല എന്ന നഗ്ന സത്യം നിലനിൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ടാണ് വിശ്വാസികൾ സഭയിൽ നിൽക്കുന്നത് എന്ന് വാദിക്കുന്നത് എത്ര യുക്തിരഹിതമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ തരില്ല എന്ന് പറയാൻ മാനേജ്മെന്റിന് സാധിക്കുമോ എന്ന് അധ്യാപകൻ കൂടിയായിരുന്ന ജോസഫ് മാഷിന് അറിവില്ലാത്ത കാര്യമാണോ? നാലാമത്തെ അബദ്ധം ഇതാണ്. ഞങ്ങളുടെ പൂർവികരെ ക്രിസ്ത്യാനികളാക്കിയത് അരിയും ഗോതമ്പും തുണിയും കാണിച്ച് പ്രലോഭിപ്പിച്ചാണ്. അതിന്നും കത്തോലിക്കാ മതത്തിലുള്ളവരുടെ ഉള്ളിലുണ്ട്. ആടിനെ തീറ്റ കാണിച്ചു കൊണ്ടുപോകുന്നത് പോലെ കത്തോലിക്കാ മതത്തിലേക്ക് കൊണ്ടുവന്നവരുടെ പിൻഗാമികളാണ് ഞങ്ങൾ. സ്ഥാപനവും സമ്പത്തും ഇട്ടെറിഞ്ഞു പോരാൻ പലർക്കും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. നോക്കുക,
ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ പൂർവികന്മാരെയൊക്കെ ക്രിസ്ത്യാനികളാക്കിയത് ഇങ്ങനെ അരിയും ഗോതമ്പും തുണിയുമൊക്കെ കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ടാണ്. അതിൻ്റെ ഒരു സംസ്കാരം, ഒരു പാരമ്പര്യബോധം ഞങ്ങളുടെ മതത്തിലുള്ളവരുടെ ഉള്ളിൽ ഇന്നും അവശേഷിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കത്തോലിക്ക മതം ഇപ്പോഴും ഇങ്ങനെ തളരാതെ ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തവരെ ആണ് ആദ്യകാലങ്ങളിലൊക്കെ ഈ മതത്തിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ആടിനെയൊക്കെ ഇങ്ങനെ തീറ്റ കാണിച്ച് കൊണ്ടുപോകുന്നത് പോലെ കത്തോലിക്ക മതത്തിലേക്ക് കൊണ്ടുപോകുന്ന അങ്ങനെ ചേർന്നിട്ടുള്ളവരുടെ പിൻഗാമികളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ചു പോരാൻ ഈ ആശുപത്രികളും ഈ സ്ഥാപനങ്ങളും ഈ സമ്പത്തുമെല്ലാം ഇട്ടെറിഞ്ഞു പോരാൻ ഞങ്ങളിൽ പലർക്കും വയ്യ.
മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച സീറോ മലബാർ സഭാംഗങ്ങൾ 1-ാം നൂറ്റാണ്ട് മുതൽ ഇവിടെയുണ്ട്. 15-ാം നൂറ്റാണ്ടിന് ശേഷം മിഷണറിമാർ നടത്തിയെന്ന് ആരോപിക്കുന്ന ഇത്തരത്തിലുള്ള മതപരിവർത്തനത്തിന്റെ ഇരയാണ് താനടങ്ങുന്ന എല്ലാ ക്രൈസ്തവരുമെന്ന അബദ്ധജടിലമായ സാമാന്യവൽക്കരണം നടത്തിയിരിക്കുകയാണ് ജോസഫ് മാഷ്. ദാരിദ്ര്യം മുതലെടുത്ത് മിഷണറിമാർ മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിക്കുന്നവർ ഇന്നും ഇന്ത്യയിലെ ക്രൈസ്തവരുടെ എണ്ണം ഒന്ന് എടുത്തു നോക്കുന്നത് നല്ലതാണ്. സഭാവിരുദ്ധരുടെ യുക്തിരഹിതമായ ആരോപണങ്ങളുടെ ലുത്തിനിയ തീർത്തും ആലോചനയില്ലാതെ ആവർത്തിക്കുക മാത്രമാണ് ജോസഫ് മാഷ് ഇവിടെ ചെയ്യുന്നത്.
വിവേകവും ആലോചനയുമില്ലാത്ത വാചാടോപങ്ങളാണ് അനേകരെ എന്നതുപോലെ ജോസഫ് മാഷിനെയും അപകടത്തിൽ അന്ന് കൊണ്ടുപോയി ചാടിച്ചത്. പിന്നീട് അതിനെ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അബദ്ധങ്ങളെ അബദ്ധങ്ങളായും എടുത്തുചാട്ടങ്ങളെ എടുത്തുചാട്ടങ്ങളായും ധിക്കാരങ്ങളെ ധിക്കാരങ്ങളായും തന്നെ ചരിത്രം രേഖപ്പെടുത്തും. ഒരു നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ തുറന്ന വേദിയിലിരുന്ന് ക്രൈസ്തവ വിശ്വാസത്തെ അസംബന്ധ ജടിലമായ സങ്കല്പ കഥകളെന്നും ദുശകുനമെന്നും നാശത്തിലേക്ക് തള്ളിവിടുന്ന ആപത്തെന്നും ആക്ഷേപിക്കുന്ന ജോസഫ് മാഷിനെ നിങ്ങൾ കാണുക. കത്തോലിക്കാ സഭ അദ്ദേഹത്തെ തള്ളിപ്പറയുമോ, സംരക്ഷിക്കുമോ, ഉപേക്ഷിക്കുമോ എന്ന ചോദ്യങ്ങൾക്കപ്പുറം സഭയുടെ സർവ്വസന്നാഹത്തോടെയുമുള്ള സംരക്ഷണം അവകാശപ്പെടാൻ മാത്രം അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ക്രൈസ്തവ വിശ്വാസത്തോട് കൂറുപുലർത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നാണ് നാം ചോദിക്കേണ്ടത്. ബൗദ്ധികമായ ശിരച്ഛേദമെന്ന ആശയമാണ് അന്ന് 12 വർഷങ്ങൾക്ക് മുമ്പ് മംഗളത്തിലെ മറുപടി കുറിപ്പിൽ ഞാൻ കുറിച്ചത്. ഒരിക്കലും തെറ്റാണെന്ന് തോന്നിയിട്ടില്ലാത്ത അന്നത്തെ ആ എഴുത്തിന് ആലോചനയില്ലാത്ത തൻ്റെ വാക്കുകൾ കൊണ്ട് ഇന്നും ജോസഫ് മാഷ് അടിവരയിട്ടുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, അദ്ദേഹത്തിന് സംഭവിച്ച ദുര്യോഗത്തിൽ അനുശോചിക്കുന്നു. ഇസ്ലാമിസ്റ്റ് തീവ്രചിന്തകളെ ശക്തിയുക്തം എതിർക്കുന്നു. എന്നാൽ ആലോചനയില്ലാത്ത അദ്ദേഹത്തിൻ്റെ അന്നും ഇന്നുമുള്ള വാക്പ്രയോഗങ്ങളോട് അതിശക്തമായി വിയോജിക്കുന്നു.